IDS Cochin University of Science and Technology CUSAT-ൻ്റെ application ഈ ഫെബ്രുവരി മന്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യും. സോ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കതിനൊരു ആപ്ലിക്കേഷൻ ഫീസുണ്ട്. അതെത്രയാണെന്നുള്ളതാണ് നമ്മളിന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ കാറ്റഗറി, ചില കാറ്റഗറി അനുസരിച്ചിട്ട് ഫീസിൽ വ്യത്യാസം വരും. അപ്പോൾ ഒരു കാര്യം പറയട്ടെ, ക്യുസാറ്റിന് നിങ്ങൾ ഡിപ്ലോമ കോഴ്സുകളോ PhD കോഴ്സുകളോ ഒഴിച്ച് വേറെ ഏതൊരു കോഴ്സ് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ക്യാറ്റ് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് ചെയ്യണം. ഇപ്പോൾ MBAക്കൊക്കെ എക്സാം CUSAT നടത്തുന്ന ക്യാറ്റ് എൻട്രൻസ് അല്ല. അതുപോലെ തന്നെ PGക്ക് ഈ വർഷം മുതൽ PGക്ക് CUETയുടെ എക്സാമിന്റെ സ്കോറും ചെറിയൊരു പെർസെൻറ്റേജ് എടുക്കുന്നുണ്ട്. പക്ഷേ അതിനും നിങ്ങൾ ഈ ക്യാറ്റ് രജിസ്ട്രേഷൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഏതൊരു അഡ്മിഷനാണെങ്കിലും ക്യാറ്റ് രജിസ്ട്രേഷൻ നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണം. എന്നാൽ മാത്രമാണ് ക്യുസാറ്റിൽ നിങ്ങൾക്കൊരു അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. ഇനി ക്യാറ്റ് രജിസ്ട്രേഷൻ ചെയ്തിട്ട് മാത്രം കാര്യമില്ല. ക്യുസാറ്റിന്റെ ഒരു അഡ്മിഷൻ ടെസ്റ്റ് ഉണ്ട്. MBA ഒഴിച്ചിട്ട്, MBA ഒഴിച്ച് ബാക്കി കോഴ്സുകൾക്ക്, പിന്നെ മറൈൻ എഞ്ചിനീയറിംഗ് ആണ്, അത് ഒഴിച്ചിട്ട് ബാക്കി കോഴ്സുകൾക്ക് ക്യാറ്റ് എൻട്രൻസ് എക്സാം ഉണ്ട്. അതെഴുതി അതിന്റെ സ്കോറിന്റെ ബേസിലാണ് നമുക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് അതിന്റെ സ്കോറിന്റെ ബേസിൽ CUSAT ഒരു റാങ്ക് പബ്ലിഷ് ചെയ്ത് ആ റാങ്ക് അടിസ്ഥാനത്തിലാണ് നമുക്ക് അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാ റിസർവേഷൻസും ഉണ്ട്. റിസർവേഷൻ റൂൾസൊക്കെ നമ്മൾ പ്രീവിയസ് ഇയർ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, പറ്റണ പോലെ ഒക്കെ ചെയ്യാം. പിന്നെ കറക്റ്റ് അപ്ഡേറ്റുകൾ നമ്മൾ ചെയ്യുന്നതാണ്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമുണ്ടാകും. വെബ്സൈറ്റ് റെഗുലറായിട്ട് നോക്കണം കേട്ടോ. ഓക്കെ, CUSAT admission, അതായത് അക്കാദമിക് അഡ്മിഷൻ CUSAT എന്നുള്ള വെബ്സൈറ്റാണ് ഇത് വരുന്നത്. ഞാൻ വെബ്സൈറ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പോൾ ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് സാധാരണ ജനറൽ കാറ്റഗറിക്കും അതുപോലെ തന്നെ OBC സ്റ്റുഡൻസിനും എല്ലാം തന്നെ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് രണ്ട് ടെസ്റ്റ് കോഡ് വരെ 1500ആണ്. അപ്പോൾ ഇതിന്റെ കൂടെ ഒന്നും കൂടി ആഡ് ചെയ്യുകയാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഏത് കോഴ്സാണോ എടുക്കുന്നത് അതനുസരിച്ചിട്ട് എക്സാമുകളുണ്ട്. ആ എക്സാമിന് ഓരോ ടെസ്റ്റ് കോഡുകളുണ്ട്, അത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ആ എക്സാമിൽ എന്തൊക്കെ സബ്ജക്റ്റുകൾ വരുന്നുണ്ട്, എന്തൊക്കെ വിഷയങ്ങൾ ഞാൻ എഴുതണം എന്നൊക്കെ മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് PGയുടെ ഒക്കെയാണ് വരുന്നത്. ഇപ്പോൾ BTech ആണെങ്കിൽ മിക്കതിനും ഒരു ടെസ്റ്റ് കോഡാണ്. പിന്നെ നമ്മുടെ ഇൻറ്റഗ്രേറ്റഡ് കോഴ്സുകൾ ഉണ്ടെങ്കിലാണ് അതിൽ വ്യത്യാസം വരിക. പിന്നെ ലോയുടെ വേറൊരു ടെസ്റ്റ് കോഡാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് അത് ഏതൊക്കെ എനിക്ക് എടുക്കണം, ലോയും നോക്കുന്നുണ്ട് BTechും നോക്കുന്നുണ്ടെങ്കിൽ ആ രണ്ടിന്റെയും അത് ആപ്ലിക്കേഷൻ സമയത്ത് തന്നെ ഏതൊക്കെ കോഴ്സുകൾ വേണം എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവണം, ഏതൊക്കെ എക്സാമുകൾ എഴുതണം എന്നുള്ളൊരു ഐഡിയയൊക്കെ ഉണ്ടാവണം. അതനുസരിച്ചിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. സോ പ്രോസ്പെക്ടസ് ഇന്ന് ഫെബ്രുവരി 3-ാം തീയതി CUSAT റിലീസ് ചെയ്തിട്ടുണ്ട്. പ്രോസ്പെക്ടസ് വായിച്ച് നിങ്ങളുടെ ടെസ്റ്റ് കോഡൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ആപ്ലിക്കേഷൻ കൊടുക്കാൻ. അപ്പോൾ നമുക്ക് രണ്ട് ടെസ്റ്റ് കോഡ് വരെ നമുക്ക് 1500 രൂപയാണ് ജനറൽ കാറ്റഗറിക്കും അതുപോലെ തന്നെ OBC, SC, BCക്കൊക്കെ കൊടുക്കേണ്ടത്. SC, ST candidates ആണെങ്കിൽ നിങ്ങൾക്ക് 700 രൂപ മതിയാവും. ഇനി അഡീഷണൽ ആയിട്ട് കൂടുതൽ ടെസ്റ്റ് കോഡുകൾ, കൂടുതൽ എക്സാമുകൾ, കൂടുതൽ കോഴ്സുകൾ എടുക്കാൻ നമ്മൾ എഴുതുന്നുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് 1500 ഫീസ് വരുന്നവർക്ക് 500 രൂപയും അതുപോലെ SC ST കാൻഡിഡേറ്റ്സിന് 250 രൂപയും നിങ്ങൾ കൂടുതൽ കോഡുകൾ അല്ലെങ്കിൽ ടെസ്റ്റ് കോഡുകൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി. അല്ല, നിങ്ങൾക്ക് രണ്ട് ടെസ്റ്റ് കോഡ് ഉള്ളെങ്കിൽ 1500-ഉം അല്ലെങ്കിൽ 700 എന്നുള്ള ആ ഒരു എമൗണ്ടാണ്. കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ 500, 250 റെസ്പെക്റ്റീവ്ലി നിങ്ങൾ ആഡ് ചെയ്യണം. നിങ്ങൾക്ക് അതെങ്ങനെ വേണമെങ്കിലും അടക്കാം. ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങോ എങ്ങനെ വേണമെങ്കിലും ഓൺലൈൻ പേയ്മെൻറ്റ് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ ഒരു എമൗണ്ട് ഞാൻ പറഞ്ഞു എന്നറിയില്ല, ഇത് റീഫണ്ടബിൾ അല്ല. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ കൊടുക്കുന്ന ഫീസാണ്. നമുക്ക് അഡ്മിഷൻ കിട്ടിയാലും ഇല്ലെങ്കിലും ഒന്നും ഇത് നമുക്ക് പിന്നീട് തിരിച്ചു കിട്ടില്ല എന്നുള്ളതും കൂടി ഓർക്കാം. ഇനി ഇൻ്റർനാഷണൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ അവർക്ക് ഒരു ഫീസ് വരുന്നത് $110 US ഡോളറാണ്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ക്യുസാറ്റിൽ ഞാൻ ഇതിന് മുമ്പ് റിസർവേഷൻ റൂൾസ് പറഞ്ഞപ്പോൾ ഒരു പ്രത്യേക റിസർവേഷനെ പറ്റി പറഞ്ഞായിരിക്കും. കുറേ പേർക്കൊക്കെ അറിയാവുന്നതാണ്. നമ്മുടെ പാരൻസിൽ ആരെങ്കിലും ഒരാൾ ഗൾഫിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് റിസർവേഷൻ ഉണ്ട്. CGW, Children of Indian Gulf Workers. അപ്പം അങ്ങനെയുള്ളവർക്ക് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. നമ്മുടെ ഫീസ് അതിന് രണ്ട് ടെസ്റ്റ് കോഡ് വരെ 6500 രൂപയാണ്. നമ്മൾ SC ST ആണെങ്കിൽ 5700-മാണ് നമ്മൾക്ക് ഫീസ് വരുന്നത് കേട്ടോ. ഇനി അതിൽ തന്നെ നിങ്ങൾ കൂടുതൽ ടെസ്റ്റ് കോഡ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നേരത്തെ പോലെ തന്നെ 500-ഉം 250 റെസ്പെക്റ്റീവ്ലി എന്ന് പറയുന്ന ആ ഒരു എമൗണ്ടാണ് വരുന്നത്. അപ്പോൾ ഇത് ഓർക്കണം, ഈ CGW എന്ന് പറയുന്നത് പാരൻസിൽ ആരെങ്കിലും ഒരാൾ ഗൾഫിൽ വർക്ക് ചെയ്യണ്ടെങ്കിൽ മാത്രമാണ് കിട്ടുന്നത്. അതിൻ്റെ ഫീസ് വരുന്നത് ഓൾ ഇന്ത്യ മെറിറ്റിൻ്റെ ഫീസാണ്. നമ്മൾ ക്യുസാറ്റിൽ രണ്ട് ടൈപ്പ് സീറ്റ് ഉണ്ട്, സ്റ്റേറ്റ് മെറിറ്റും ഓൾ ഇന്ത്യ മെറിറ്റും. അപ്പോൾ ഈ CGWയുടെ ഫീസ് വരുന്നത് കൂടിയ ഫീസ്, അതായത് ഓൾ ഇന്ത്യ മെറിറ്റിൻ്റെ ഫീസാണ്. ഇനി NRI admission എടുക്കണം എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആരെങ്കിലും ഒരാൾ NRI നമ്മൾ സ്പോൺസർ ചെയ്യാൻ ഒരു NRI ഉണ്ടായാൽ മതി, ആ ഫീസ് അഫോർഡബിൾ ആയാലും മതി. അപ്പോൾ NRIയുടെ ഫീസ് CGWയുടെ ഫീസിനെക്കാട്ടിയും കുറച്ച് കൂടുതലാണ്. മനസ്സിലായോ? ആപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യമല്ല പറയുന്നത്, ട്യൂഷൻ ഫീസ്. CUSAT 6 മാസം കൂടുമ്പോൾ നിങ്ങളിപ്പോൾ ഫീസ് സ്ട്രക്ചർ എടുത്ത് ക്യുസാറ്റിൻ്റെ വെബ്സൈറ്റിൽ ഡൗൺലോഡ്സിൽ 2024-ലെ ഫീസ് സ്ട്രക്ചർ കിടക്കുന്നുണ്ട്. ആ ഫീസ് സ്ട്രക്ചറിൽ വലിയ വ്യത്യാസമൊന്നും 25-ൽ ഉണ്ടാവാൻ പോണില്ല, ചെറിയൊരു വ്യത്യാസം എന്തെങ്കിലും വരുള്ളൂ. അപ്പോൾ ആ ഫീസ് കാണിക്കുന്നത് ഒരു വർഷത്തെ ഫീസല്ല. നമ്മൾ ക്യുസാറ്റിൽ 6 മാസം കൂടുമ്പോൾ ഫീസ് കൊടുക്കണം. ആ ഫീസായിരിക്കും അതിൽ മിക്കതും കാണിച്ചിരിക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് BTechൻ്റെയൊക്കെ കുട്ടികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവരുത്. ആ ഒരു ഫീസ് നമുക്ക് 6 മാസം കൂടുമ്പോൾ കൊടുക്കേണ്ട ഒരു ഫീസ് തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ CGWയുടെ ആപ്ലിക്കേഷൻ ഫീസ് വരെയാണ് പറഞ്ഞത്. NRIയുടെ ആപ്ലിക്കേഷൻ ഫീസ് എന്ന് പറയുന്നത് നമുക്ക് 6500 രൂപയാണ് NRIയുടെ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. NRIക്ക് കൂടുതൽ സർട്ടിഫിക്കറ്റ് അങ്ങനെ ഒരു ഇതൊന്നും വേണ്ട. അവരുടെ ആനക്സ് ഡിക്ലറേഷൻ ഉണ്ട്. അത് NRIയും നിങ്ങളൊക്കെ സൈൻ ഇട്ട് അത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അത് നമ്മുടെ പ്രോസ്പെക്ടസിലും അതുപോലെ ഡൗൺലോഡ്സിലൊക്കെ കിടപ്പുണ്ടാവും. അപ്പോൾ അവിടെ കുറച്ചും കൂടി CGWനെക്കാട്ടിയും ട്യൂഷൻ ഫീസ് കൂടുതലാണ്. പക്ഷേ ഇവിടെ രജിസ്ട്രേഷൻ ഫീസ് വരുന്നത് 6500-ഉം 5700-ആണ് SC ST കാൻഡിഡേറ്റ്സിന് വരുന്നത്. നേരത്തെ പോലെ കൂടുതൽ ടെസ്റ്റ് കോഡുകൾ ഉണ്ടെങ്കിൽ 500-ഉം 250-ഉം രൂപയാണ് ഫീസായിട്ട് വരുന്നത് കേട്ടോ. ഇനി PhD programmes ആണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ അതിൻ്റെ 1500 രൂപയാണ് ഫീസ് വരുന്നത്. SC ST candidates ആണെങ്കിൽ 700 രൂപയുമാണ് ഫീസ് വരുന്നത് കേട്ടോ. പിന്നെ പോസ്റ്റ് ഡോക്ടർ ഫെലോഷിപ്പിൻ്റെ കാര്യമാണ്, അതും 1500 തന്നെയാണ് കാൻഡിഡേറ്റ്സിൻ്റെ ഫീസ് വരുന്നത്, ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ആപ്ലിക്കേഷൻ ഫീസ് നമുക്ക് ഒരിക്കലും റീഫണ്ട് ചെയ്ത് കിട്ടില്ല. അഡ്മിഷൻ കിട്ടിയാലും ഇല്ലെങ്കിലും നമുക്കത് കിട്ടില്ല എന്നുള്ളത് ഓർക്കുക കേട്ടോ. പിന്നെ ആപ്ലിക്കേഷൻ നമ്മൾ കൊടുക്കേണ്ടത് admission.cusat.ac. എന്നുള്ള അക്കാദമിക് അഡ്മിഷൻ്റെ വെബ്സൈറ്റാണ്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു തന്നേക്കാം. ഈ വെബ്സൈറ്റിൽ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതാണ് വെബ്സൈറ്റ്. ഇതിൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ്സ് കണ്ടോ? ഡൗൺലോഡ്സിൽ ഇങ്ങോട്ട് താഴേക്ക് നോക്കിയാൽ 2025-ലെ പ്രോസ്പെക്ടസ് വന്നിട്ടുണ്ട്, 24-ലെ പ്രോസ്പെക്ടസ് വന്നിട്ടുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്. നിങ്ങളിത് ഇപ്പോഴേ ഡൗൺലോഡ് ചെയ്ത് നോക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ചെയ്ത് പഠിച്ചാൽ നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് ക്യുസാറ്റിനൊരു ഇതൊന്നുമില്ല, പ്രത്യേകിച്ചൊരു എന്താ പറയുക, ഒരു ഇത്ര സിലബസ് എന്ന് പറഞ്ഞൊന്നും CUSAT കൊടുക്കുന്നില്ല. നമ്മളെന്താണോ പഠിച്ചു വന്നപ്പോൾ നമ്മളിപ്പോൾ UG programme ആണെങ്കിൽ പ്ലസ് ടുവിൽ നമ്മൾ പഠിച്ച ലെവൽ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. PG programme ആണെങ്കിൽ UG നമ്മൾ പഠിച്ചു വന്നേക്കുന്ന ഏത് കോഴ്സാണോ എടുക്കുന്നത് അതനുസരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ അല്ലാതെ പ്രത്യേകിച്ചൊരു സിലബസ് CUSAT പറയുന്നില്ല. സോ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ. ഒരു ഇത് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കാം. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആവണം എന്നില്ല. സോ നിങ്ങളതെല്ലാം ഈ ക്വസ്റ്റ്യൻ പേപ്പറുകൾ റിപ്പീറ്റ് ചെയ്ത് വന്നേക്കുന്നതെല്ലാം ഒന്ന് പഠിക്കുക. നല്ല രീതിയിൽ പഠിച്ചു പോയാൽ തന്നെ ഒരുവിധം നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വന്നേന്നുള്ളത്. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ വെബ്സൈറ്റിൽ ഉണ്ടാവണം എന്നില്ല. ഇപ്പോൾ ഇത് വെബ്സൈറ്റിലുണ്ട്. സോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് വെച്ചേക്കുക. അതനുസരിച്ചിട്ട് പഠിച്ചിട്ട് നന്നായിട്ട് എക്സാം എഴുതുക. അപ്പോൾ ഇതും ഇങ്ങനെ കിടക്കുന്നുണ്ട് നമ്മുടെ ഡൗൺലോഡ്സിൽ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പ്രോസ്പെക്ടസ് നന്നായിട്ട് വായിച്ചിട്ട് നമ്മൾ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യണതിന് മുമ്പ് എല്ലാം മനസ്സിലാക്കിയിട്ട് രജിസ്ട്രേഷന് വേണ്ടി ചെയ്യുക. അതുപോലെ തന്നെ റിസർവേഷൻസ് കൊടുക്കുന്നത് ഉള്ള റിസർവേഷൻസ് കൊടുക്കുക, ജനറലായിട്ട് കൊടുക്കരുത്. നിങ്ങൾ SC ST ആണെങ്കിൽ അങ്ങനെ കൊടുക്കുക, OBC ആണെങ്കിൽ അതുപോലെ കൊടുക്കുക. അതുപോലെ തന്നെ OECയിൽ കുറച്ച് ഫീ കൺസെഷൻ, ഫീസ് വെറുതെ 1200 രൂപ മാത്രമാണ് ഫീ കൺസെഷൻ ഉള്ള കുട്ടികൾക്ക് വരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക കേട്ടോ. Take care, stay blessed. Thank you.